അവരെ ഇന്നത്തെ നമ്മളെ പരിപാടി പറഞ്ഞാൽ ഈ കൂട്ടിലൊരാളുണ്ട്, നമ്മളെ തൊട്ടപ്പുറത്തുള്ള ചേച്ചിയെ കഴിഞ്ഞ ദിവസം അവിടുത്തെ പൂച്ച പിടിച്ച് പറഞ്ഞാണ്ട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്തെങ്കിലും പരിക്കും ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടിലിട്ട് വെച്ചേന്. ആൾ നല്ല ആക്റ്റീവാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു കുഞ്ഞിന് വേനി വല്ല പരിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് ദിവസം ഇവിടെ നിർത്തിയിട്ട് ഇതാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് നല്ല പേടിയാട്ടോ മൊത്തത്തിൽ അവിടെ വളർന്നുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ പതിയെ വിട്ടു കൊടുക്കാം. വാ വാ. എന്നാലും വലിയൊരു പേടി എന്നാണ്ട് വിട്ടാണ് ആൾ. ആദ്യം നല്ല പേടിയായിരുന്നു ആശാന്, ഇപ്പം കുറേയൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ നമുക്ക് ഏതാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ വെള്ളം എന്തെങ്കിലും കുടിച്ചോ. ആൾ നല്ല ഒരു ഇതിലാണ്. ആദ്യം തീരെ അടുത്തേക്കൊന്നും വന്നിട്ടില്ല ഇനി. പിന്നെ മാക്സിമം ഇവർക്കൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുത്തൊക്കെ ആണെങ്കിലൊക്കെ നല്ല അണങ്ങും കേട്ടോ. അണങ്ങുന്നല്ല, പേടി കണ്ട് മാറി കിട്ടും. ബാ ഞാൻ വിട്ടരടാ. നമുക്കപ്പോൾ പറ്റ ചെറിയ കുഞ്ഞിനുമല്ല, എന്നാൽ വലിയ ഓടാനും ചാടാനൊന്നും ആയ പ്രായമായിട്ടില്ല, ആ ഒരു റേഞ്ചിലുള്ളതാണ് കേട്ടോ. പക്ഷേ ഇത്ര കാലം ഇവിടെ മരത്തിലും ഇതിലൊക്കെ കയറി നടന്ന് വളർന്നതുകൊണ്ട് അവനക്ക് എന്താണെന്നുണ്ടെങ്കിലും രക്ഷപ്പെടാനുള്ളൊരു കഴിവുണ്ടാവേണ്ടിയാണ്. ആളവിടെ അങ്ങനെ മേത്ത് കൂടെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അല്ല, നമുക്ക് ഇവിടുത്തെ മരത്തിൽ അവനെ വിട്ടുകൊടുക്കാം. നമുക്ക് ഏറ്റവും നല്ല കയറാൻ ഇവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല കയറാൻ ഇതാ ഇത്രയും മരങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ പ്ലാവിൽ വെച്ച് കൊടുക്കാം. പ്ലാവെന്നാണ് എനിക്ക് കയറാൻ ഏറ്റവും സുഖം ഉണ്ടാവുക. കയറിക്ക പൊയ്ക്കട മുത്തുമണിയെ. അവിടെ എങ്ങനെയാണ് കയറിക്ക. ആ പേടിച്ചിട്ടാണ് എന്താ നല്ല ആദ്യം നമുക്ക് ഈ മരത്തിലൊന്ന് കയറി നോക്കിയാൽ ചാടാനും പാടാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് ഇട്ടെടുക്കാം. അതൊക്കെ ഒരു ചെറിയ പേടി ഇതൊക്കെ കുടുങ്ങി കേട്ടോ. പൊയ്ക്കാ. എനിക്ക് നന്നായിട്ട് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുത്താൽ തന്നെ കുറേ ഒരു സമാധാനം ഉണ്ടാവും കേട്ടോ അവർക്ക്. അത് ഈ ജെൻസിന് മൊത്തം ഇത് പൂച്ച ഇങ്ങനെയുള്ളതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാലിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് കുറച്ചായിണ്. അവിടെ ആ പൂച്ച പിടിച്ചതിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു പേടിയുണ്ടാവും. നമ്മളിതവിടെ വെച്ചിട്ട് അങ്ങോട്ട് മാറി നോക്കാം. അവിടെ ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ നല്ല അങ്ങനെ പോയിക്കോട്ടെ.
ഇക്കാ ഇവിടുന്ന് മാറ്റിയാണ്ട് നമ്മളെ വായമ കയറ്റി വെക്കാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടാൻ പറ്റും. ബാ വാടാ. അവന് മരത്തുമ്മ വെക്കണത് തന്നെ അവനെ പ്രതീക്ഷിച്ചില്ല വന്നിട്ടുണ്ട്. അത് നല്ല പിടിച്ചെടുക്കുക. ബാ എടുക്ക. ആ വെക്കടാ. ഞാൻ വേറെ എന്നാ പൊയ്ക്കോ പൊയ്ക്കട ഇറക്ക, എനിക്ക് വേറെ പണിയുണ്ട്. ഇറങ്ങ്. ആ അയ്യോ, ആ അത് കുറച്ചൊക്കെ ഒരു ഇതുണ്ട്. ഒരു പൊയ്ക്കാ. ഒരു മന്തിപ്പുണ്ട് മൊത്തത്തിൽ. ഇവിടുന്ന് മാറി നോക്കാം, ആണെങ്കിലും അങ്ങനെ പോയിക്കോട്ടെ. ബാ, അതൊക്കെ മൊത്തത്തിൽ കുറച്ചൊരു മന്തിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ തൽക്കാലത്തിന് നമുക്ക് കൂട്ടിലിട്ടിട്ട് എന്താക്കാം, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് ഉഷാറായിക്കോട്ടെ. അതിപ്പോൾ ആ പേടിച്ചതിൻ്റെതൊക്കെ ഉണ്ടായിട്ടാണോ എന്നുണ്ട്. ആൾ മൊത്തത്തിൽ ഓടി ഓടാനും ചാടാനൊക്കെ ഒരു മൊത്തത്തിലൊരു മടി കാണുന്നുണ്ട്.